ഈശോയിൽ സ്നേഹം നിറഞ്ഞ ജോസഫച്ച, ആൻ്റണിയച്ച, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിനത്തിൻ്റെ ആശംസകൾ നേരുകയാണ്. നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. നമ്മൾ ക്രിസ്മസ് സമ്മാനം ചോദിക്കുക. നിങ്ങൾ ഒരു നിമിഷം പ്രാർത്ഥിക്കുക, ഈശോയെ ഞങ്ങൾക്ക് ഈ ക്രിസ്മസിന് ഒരു ക്രിസ്മസ് സമ്മാനം തരണമേ എന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ ഈശോയുടെ ബർത്ത്ഡേ അല്ലേ, നമ്മുടെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരൻ്റെ ജന്മദിനമാണെങ്കിൽ നമ്മളവനെ വെറുതെ വിടുകയല്ല, അവൻ്റെ പുറകെ നടന്ന് ചെലവ് ചോദിക്കും. ഈശോയോട് അത്ര ബന്ധമുണ്ടെങ്കിൽ നമുക്കും ചോദിക്കാം, ഈശോയെ നിൻ്റെ ബർത്ത്ഡേ അല്ലേ, എനിക്കൊരു ഗിഫ്റ്റ് തരണേ. വലിയ വലിയ കാര്യങ്ങൾ ചോദിക്കുക, പ്രാർത്ഥനയിലായിരിക്കുക, ഈ കുർബാനയിലുടനീളം പ്രാർത്ഥിക്കുക. നമ്മൾ കുർബാനയ്ക്ക് മുൻപും പിൻപുമൊക്കെ പ്രാർത്ഥിക്കുന്നവരാണ്. കുർബാനക്കകത്ത് പ്രാർത്ഥിച്ചുകൂടെ? കുർബാനക്കകത്ത് പ്രാർത്ഥിക്കുക. അതായത് ഈ കുർബാനയുടെ പ്രാർത്ഥന ദൈവം എന്തായാലും സ്വീകരിക്കും. കുർബാനയുടെ പ്രാർത്ഥന ദൈവം എന്തായാലും സ്വീകരിക്കും. അതിൻ്റെ കൂടെ നമ്മുടെ പ്രാർത്ഥനകളും കൂടി ഇങ്ങനെ കെറ്റി കെറ്റി വിട് ഇടക്ക്, നിങ്ങളുടെ മിടുക്കാതെ അല്ലേ. ക്യൂ നിൽക്കുമ്പോഴും ഇങ്ങനെ ഇടയ്ക്ക് വന്ന് കയറുന്നവരെ നമുക്കങ്ങനെ ഇഷ്ടപ്പെടില്ല. പക്ഷേ ഒരു സങ്കടമൊക്കെ പറഞ്ഞങ്ങ് കയറിയാൽ അവർ ആ കയറിക്കോ കയറിക്കോ കയറ്റിവിടും. അപ്പം സങ്കടമൊക്കെ പറഞ്ഞങ്ങനെ നല്ല തന്ത്രത്തിലങ്ങനെ പ്രാർത്ഥനകൾ കയറ്റിവിടാൻ നോക്ക്, അപ്പം അനുഗ്രഹം. ഇന്നലെ നമ്മൾ എലിസബത്തിനെ കുറിച്ചാണ് ധ്യാനിച്ചത്, അതേ സുവിശേഷ ഭാഗം തന്നെ. എന്തിനാണ് മറിയം എലിസബത്തിൻ്റെ വീട്ടിൽ പോയത്? ഇത്ര കൃപയുള്ള ആള്, ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട മറിയം എലിസബത്തിൻ്റെ വീട്ടിൽ പോകേണ്ട കാര്യമുണ്ടോ? എലിസബത്ത് എവിടെ നിൽക്കുന്നു, മാതാവ് എവിടെ നിൽക്കുന്നു? എന്തിനാണ് എലിസബത്തിൻ്റെ വീട്ടിൽ പോയത്? ഒന്നാമത്തെ മറുപടിയും ഞാൻ ധ്യാനിച്ചപ്പോൾ എനിക്ക് തോന്നിയത് ദൗത്യം ഏറ്റെടുത്തത് കൊണ്ടാണ്. ദൗത്യം ഏറ്റെടുത്തതുകൊണ്ടാണ്. എന്താ ദൗത്യം? രണ്ട് കാര്യങ്ങളതിൽ വരും. ദൗത്യം ഏറ്റെടുക്കുക ചില പ്രവചനങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ചില പ്രവചനങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ദൗത്യം എന്താ? ദൈവത്തിൻ്റെ അമ്മയാകാനുള്ള ദൗത്യമാണ്. യേശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാലാം വാക്യം, അതിനാൽ കർത്താവ് തന്നെ നിനക്ക് അടയാളം തരും, യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ എമ്മാനുവൽ എന്ന് വിളിക്കപ്പെടും. ഇമ്മാനുവൽ എന്ന് വിളിക്കപ്പെടും. അപ്പോൾ ഈ ഒരു പ്രവചനമുണ്ട്, അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ദൗത്യം മറിയം ഏറ്റെടുത്തു. ദൗത്യം ഏറ്റെടുത്തത് കൊണ്ടാണ്. ഇനി വേറൊരു പ്രവചനമുണ്ട്, ലൂക്ക ഒന്ന് പതിനഞ്ച്. ലൂക്ക ഒന്ന് പതിനഞ്ച്, അത് യോഹന്നാനെ കുറിച്ച്, സ്നാപക യോഹന്നാനെ കുറിച്ച് ഉള്ള പ്രവചനമാണ്. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവിൽ നിറയും.
അമ്മയുടെ ഉദരത്തിൽ, എലിസബത്തിൻ്റെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിൽ നിറയും. അപ്പം ഞാൻ പറയും, എന്തിനു വേണ്ടിയിട്ടാണ് പരിശുദ്ധ അമ്മ എലിസബത്തിൻ്റെ വീട്ടിൽ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എലിസബത്തിൻ്റെ ഉദരത്തിൽ കിടക്കണ കുഞ്ഞിനെ ചാടിക്കാൻ വേണ്ടി പോയതാണ്. ഉദരത്തിലൊരു ചാട്ടം ഉണ്ടായില്ലേ, വയറ്റിൽ ഒരു ചാട്ടമുണ്ടായി. അത് എലിസബത്തിന് അനു അനുഭവവേദ്യമായി. അപ്പോൾ അമ്മ യഥാർത്ഥത്തിൽ പോയത് ദൗത്യത്തിൻ്റെ ഭാഗമാണ്. പ്രവചനങ്ങൾ പൂർത്തീകരിക്കലാണല്ലോ അമ്മയുടെ ദൗത്യം. ഏശയ്യാ പ്രവചിച്ചത് പൂർത്തീകരിക്കപ്പെടണം അമ്മയിലൂടെ, അതാണ് അമ്മയുടെ ദൗത്യം. ഇനി അമ്മയുടെ ദൗത്യം പ്രവചനങ്ങൾ പൂർത്തീകരിക്കലാകുമ്പോൾ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിൽ നിറയും എന്ന ലൂക്ക ഒന്ന് പതിനഞ്ചിൽ പറഞ്ഞിരിക്കുന്നത് ലൂക്ക ഒന്ന് നാൽപ്പത്തിരണ്ടൊക്കെ ആകുമ്പോഴത് സംഭവിച്ചു. അത് മറിയം എലിസബത്തിൻ്റെ വീട്ടിൽ ചെന്നതുകൊണ്ടാണ്, പ്രവചനങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. ഉദരത്തിൽ കടന്ന കുഞ്ഞിനെ ചാടിക്കാൻ വേണ്ടിയിട്ടാണ് പരിശുദ്ധ മറിയം പോയത്. അപ്പോൾ പരിശുദ്ധ അമ്മയെ വിളിക്കുന്നത് നല്ലതാണ്. കാരണം നിങ്ങളെ ഞാൻ അനുഗ്രഹിക്കും. ഇല്ല, ദൈവം നമ്മളോട് വചനത്തിലൂടെ പറയുന്ന കാര്യമല്ലേ, നിങ്ങളെ ഞാൻ അനാഥരായി വിടുകയില്ല, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഇങ്ങനെയുള്ള വചനങ്ങളുടെ പൂർത്തീകരണമായിട്ട് അത് പൂർത്തീകരിക്കാൻ പരിശുദ്ധമ്മ നമ്മുടെ കൂടെ വന്നാൽ അനുഗ്രഹമല്ലേ? പരിശുദ്ധമ്മ കൂടെ ചെന്നപ്പോഴാണല്ലോ കാനായിലെ കല്യാണ വീട് അതൊരു അത്ഭുതമായിട്ട് മാറിയത്. അപ്പം പരിശുദ്ധമ്മ വീട്ടിൽ വരുന്നത് നല്ലതാ. എന്തിനാണ് പരിശുദ്ധമ്മ വീട്ടിൽ? നമ്മുടെയൊക്കെ വീട്ടിൽ വരാൻ നമുക്കത്ര യോഗ്യതയൊന്നുമില്ലല്ലോ. അപ്പോൾ പരിശുദ്ധമ്മ വീട്ടിൽ വരണം നല്ലതാ. ഇനി അധികാരങ്ങൾ ഏൽപ്പിക്കുന്നയാളുടെ ഒരു അഭിഷേകം കൂടി കിട്ടും. നമ്മളിപ്പോൾ ഇവിടെ റെക്ടറച്ചൻ, ഇവിടുത്തെ ഷ്രൈനിൻ്റെ റെക്ടറച്ചൻ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഓടിച്ചാടി അതങ്ങ് ചെയ്യും. ഇതാരായാലും, ഇവിടുത്തെയുള്ള ഏത് ശുശ്രൂഷകരായാലും സിസ്റ്റേഴ്സൊക്കെ ആയാലും അതങ്ങ് ഏറ്റെടുത്ത് ചെയ്യും. കാരണം അധികാരപ്പെട്ടയാൾ ഒരു ദൗത്യം ഏൽപ്പിച്ച ചെയ്യും. അധികാരപ്പെട്ടയാൾ ദൈവം ഗബ്രിയ ദൂതൻ വഴി മറിയത്തിന് ആ ദൗത്യം ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ മറിയം പിന്നെ അതിനെ തുടർന്നുള്ള നടപടികൾ ചെയ്യുകയാണ്. അപ്പം അധികാരപ്പെട്ടവർ ദൗത്യം ഏൽപ്പിച്ചാൽ കൃപ കിട്ടും. നിങ്ങളിവിടെ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴും ഈ താഴും പൂട്ടുമൊക്കെ വിൽക്കുന്ന, ചരടൊക്കെ വിൽക്കുന്നവരെ കാണും. അവർ അധികാരപ്പെട്ടവർ ഏൽപ്പിച്ചതല്ല, അധികാരപ്പെട്ടവർ ഏൽപ്പിച്ചതല്ല, അത് അനധികൃതമായിട്ട് ചെയ്യുന്നത്. ഇവിടെ നിരോധിക്കപ്പെട്ട ഒരു ആചാരമാണ്, അതൊരു ദുരാചാരമാണ്, കത്തോലിക്ക വിശ്വാസികൾക്ക് ചേർന്നതല്ല. ഒരാൾ പറയുകയാണ് ഇന്നലെ വന്നിട്ട് ഒരു നിർദ്ദേശമുണ്ട്. എന്താ നിർദ്ദേശം എന്നറിയാവോ? അതങ്ങ് അനുവദിച്ചേക്ക്, അതങ്ങ് അനുവദിച്ചേക്ക്, അവരുടെ വയറ്റിപ്പഴപ്പല്ലേ എന്ന്. വയറ്റിപ്പഴപ്പെന്ന് പറഞ്ഞിട്ട് കർത്താവിനെ തള്ളിപ്പറയാവോ? വയറ്റിപ്പഴപ്പിന് വേണ്ടിയിട്ട് കർത്താവിന് ഇഷ്ടമില്ലാത്ത തെമ്മാടിത്തരങ്ങൾ ചെയ്യാവോ?
വയറ്റിപ്പഴപ്പെന്ന് കരുതിയിട്ട് നമുക്ക് തോന്നിയതൊക്കെ ചെയ്യാവോ? ദൗത്യം ഏറ്റെടുക്കുന്നയാൾ, മാമോദീസ സ്വീകരിക്ക സ്വീകരിച്ച ദൗത്യം ഏറ്റെടുത്ത ഒരാൾ ആ കടമകൾ ചെയ്യണ്ടേ? അപ്പം മറിയത്തിൻ്റെ ഉത്തരവാദിത്തം അതാണ്. അപ്പോൾ അതുപോലെ തന്നെ പാട്ട്, പല പാട്ട് പാടാൻ, പാട്ട് ഏൽപ്പിച്ച അധികാരപ്പെട്ടവർ ഏൽപ്പിച്ച അതിനുള്ള കൃപ കിട്ടും. ഞാനിങ്ങനെ ഓർക്കുകയാണ്, അട്ടപ്പാടിയിലൊരു പള്ളി, അവിടെ ഒരു ചെറിയൊരു കൊച്ചു പള്ളി, ഒരു ഒന്നര ഒന്നേ മുക്കാൽ ഏക്കർ സ്ഥലമുണ്ട്. അവിടെ ഒരു പള്ളി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ കപ്പേളയായിട്ട് തുടങ്ങണം. അപ്പോൾ വേറൊരാൾ, വൈദികനല്ല, വേറൊരാൾ പറഞ്ഞ അച്ഛൻ പോയിട്ട് ഒരു അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചെയ്താൽ മതി. ഞാൻ രണ്ട് മാസം കഴിഞ്ഞ് എന്നെ ആ പള്ളി ഏൽപ്പിച്ചതിന് ശേഷം, അതായത് ഇതൊരു വേറെ സബ്സ്റ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പള്ളി ഏൽപ്പിച്ചതിന് ശേഷം രണ്ട് മാസം കഴിഞ്ഞ് പിതാവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ പിതാവ് പറഞ്ഞു അത് ചെയ്യണം, ഉടനെ ചെയ്യണം, ആറ് മാസമല്ല ഉടനെ ചെയ്യണം. അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ ഒരു സാ ഒരു താൽക്കാലിക സെറ്റപ്പൊക്കെ ഉണ്ടാക്കി കുർബാന ചൊല്ലാനുള്ള എന്നിട്ട് പിതാവിന് ഇമെയിൽ അയച്ചിട്ട് പിതാവിനെ കാണാൻ ചെന്നു. പിതാവ് ഒരു കാശ് എടുത്തു തന്നു. കാശ് എടുത്തിട്ട് വന്നു പോയി കുർബാന എല്ലാം പറഞ്ഞു. താൽക്കാലിക സംവിധാനമൊക്കെ ഉണ്ടാക്കി. അപ്പോൾ പിതാവ് അത് ഏൽപ്പിച്ച് തന്നതുകൊണ്ട് അത് ചെയ്യാൻ പറ്റി. ഇപ്പോൾ പള്ളി പണിയാനുള്ള അനുവാദമൊക്കെ പേപ്പറുകൾ വർക്ക്, അവസാന വർക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ അച്ഛൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പിതാവ് ഒരു കാര്യം ഏൽപ്പിച്ച് അധികാരപ്പെട്ടവർ ചേ ഏൽപ്പിക്കുന്ന കാര്യം ചെയ്താൽ അനുഗ്രഹമാണ്. അതാണ്. അപ്പോൾ നമ്മളത് ചെയ്യണം. അധികാരപ്പെട്ടവനാണ് വിവാഹം എന്ന കുടുംബജീവിതത്തിലേക്കുള്ള വിളി നൽകുന്നത്. കുറേ പേരുണ്ട് ഈ കൂട്ടത്തിൽ കല്യാണം കഴിക്കാൻ പറ്റിയിട്ടില്ല. ദൈവത്തോട് ചോദിക്കുക, പ്രാർത്ഥിക്കണം. മറിയം മൂന്നാം വയസ്സിൽ മൂന്നാം വയസ്സിൽ ദേവാലയത്തിൽ സമർപ്പിക്കപ്പെട്ട പരിശുദ്ധ മറിയം പ്രാർത്ഥനയിലായിരുന്നത് കൊണ്ടാണ് മറിയത്തിനെ ദൗത്യമേൽപ്പിച്ചത്. ദൈവത്തോട് പറ, കുടുംബജീവിതം എന്തിനാണ്? ക്രിയേഷന് വേണ്ടിയിട്ടാണ്. ക്രിയേഷൻ ആരാ ചെയ്യുന്നത്? ദൈവമാണ് ചെയ്യുന്നത്. അപ്പൊ ദൈവത്തിൻ്റെ ദൗത്യം മനുഷ്യരെ ഏൽപ്പിക്കുന്ന നിസാര കാര്യമാണോ? അപ്പൊ ദൗത്യം ഏൽപ്പിക്കുക. കർത്താവെ ഞങ്ങൾ തയ്യാറാണ് കർത്താവെ, കുടുംബം ജീവിതം ഏൽപ്പിക്കുക കർത്താവെ, കുറേ നാളെ അന്വേഷിച്ചിട്ട് കിട്ടണില്ല കർത്താവെ. ഇനി കല്യാണം കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലെങ്കിൽ ക്രിയേഷൻ രണ്ടാമത്തെ കാര്യമാണ്. അപ്പൊ ആദ്യത്തെ കാര്യത്തിന് നന്ദി പറയണം. കുടുംബജീവിതം തന്നതിന് കർത്താവേ നന്ദി, നന്ദി കർത്താവേ നന്ദി എന്ന് പറയണം. അത് ജീവിതം കണ്ടാൽ കർത്താവിന് തോന്നണം, ഇവർ നന്ദിയോടെയാണ് കുടുംബജീവിതം സ്വീകരിച്ചതെന്ന് തോന്നണം. അങ്ങനെ പറഞ്ഞിട്ട് രണ്ടാമത്തെ കാര്യം ചോദിക്കണം, കർത്താവേ രണ്ടാമത്തെ കാര്യം ക്രിയേഷൻ അങ്ങ് ഇതുവരെ ചെയ്തിട്ടില്ല കർത്താവേ, ചെയ്യണേ. നാണം നാണം കെട്ടും അടുത്ത് കർത്താവെ, നിവർന്ന് നടക്കാൻ പറ്റണില്ല, മുഖം കുനിച്ച് നടക്കുകയാണ്, ആളുകൾ ചോദിക്കുമെന്ന് വിചാരിച്ചിട്ട് പള്ളി പോലും പോകാൻ പറ്റണില്ല കർത്താവേ എന്ന് പറഞ്ഞു നോക്ക്. ദൗത്യം ഏൽപ്പിക്കും, ഏറ്റെടുക്കാൻ തയ്യാറായാൽ ദൗത്യം സ്വീകരിക്കാൻ മനസ്സുള്ളവന് നൽകപ്പെടും.
ദൗത്യം സ്വീകരിക്കാൻ മനസ്സില്ലാത്തവന് ഉള്ളതുകൂടി എടുക്കപ്പെടും, ഉള്ളത് നൽകപ്പെടും, ഉള്ളവന് നൽകപ്പെടും എന്നുള്ള വചനമില്ലേ, അത് അങ്ങനെ ഒന്ന് വായിച്ച് ദൗത്യം ഏൽപ്പിക്കാൻ സ്വീകരിക്കാൻ മനസ്സുള്ളവന്. അപ്പോൾ ദൗത്യം ചോദിക്കണം. ഇങ്ങനെ ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനത്തിൽ സങ്കീർത്തനം എൺപത് പതിനഞ്ച് അത് നല്ലൊരു പ്രാർത്ഥനയാണ്. ഈ മുന്തിരിവള്ളിയെ, അങ്ങ് വലത്ത് കൈ നട്ട മുന്തിരിവള്ളിയെ കർത്താവെ പരിഗണിക്കണേ. കർത്താവെ, അങ്ങല്ല സൃഷ്ടിച്ചത്, ഞങ്ങളാരും പറഞ്ഞിട്ടല്ലല്ലോ അങ്ങ് ഞങ്ങളെ സൃഷ്ടിച്ചത്. കർത്താവെ, അങ്ങ് സൃഷ്ടിച്ച ഈ മനുഷ്യ ജീവിതത്തെ അങ്ങൊന്ന് പരിഗണിക്കണേ കർത്താവെ. ഒന്ന് പ്രാർത്ഥിക്കാൻ പാടില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാമോ? രണ്ടാമത്തെ കാര്യം, മറിയം എന്തിനാണ് അവിടെ പോയത്, എലിസബത്തിൻ്റെ വീട്ടിൽ പോയത്? രണ്ടാമത്തെ കാര്യം കൃപ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കൃപ വർദ്ധി മറിയത്തിൻ്റെ കൃപ വർദ്ധിപ്പിക്കണം. ഉള്ള കൃപയും വെച്ചിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. മറിയം കൃപ ഇങ്ങനെ വർദ്ധിക്കണം. മറിയത്തിൻ്റെ കൃപ വർദ്ധിച്ചിട്ട് ഒരു പാത്രം പോലെ മറിയം കൃപ സ്വീകരിച്ചെങ്കിൽ മറിയമാകുന്ന പാത്രത്തിൽ നിന്ന് കൃപ ഒഴുകി എലിസബത്തിലേക്ക് പോയി. കൃപ ഒഴുകണം. കൃപ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മറിയം ആ പ്രവർത്തിച്ചത്. അതായത് കൃപ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ദൗത്യമേൽപ്പിച്ചു. അത് അധികാരപ്പെട്ട ആളാണ് ദൗത്യം ഏൽപ്പിച്ചത്. അപ്പം അനുഗ്രഹം കിട്ടി, ആ കൊള്ളാം, വീട്ടിൽ അങ്ങനെ സുഖമായിട്ട് അങ്ങോട്ട് ഇരുന്നില്ല. മറിയം അടുത്ത പണി ചെയ്തു. ഒരു ബെനഡിക്റ്റൻ ആശ്രമത്തിൻ്റെ ഒരു നിയമമാണ്, ഒരു തത്വമാണ്, മുദ്രാവാക്യമാണ് ഓറായത്ത് ലബോറ. ഓറായത്ത് ലബോറ, അത് ലാറ്റിൻ വാക്കാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? പ്രാർത്ഥിക്കുക, പണിയെടുക്കുക. പ്രാർത്ഥിക്കുക, പണിയെടുക്കുക. ഓറായത്ത് ലബോറ, ലേബർ എന്ന വാക്കിൽ നിന്നാണ് അത്, അതാണ് അതിൻ്റെ ഒറിജിൻ. ലബോറ, ലേബർ, അധ്വാനം എന്നല്ലേ. പ്രാർത്ഥിക്കുക, പണിയെടുക്കുക. അപ്പോൾ മറിയം പ്രാർത്ഥിച്ചത് കൊണ്ട് ദൗത്യം കിട്ടി. ദൗത്യം കിട്ടിയിട്ട് വീണ്ടും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ മറിയത്തിനത് അനുഗ്രഹമായിട്ട് മാറി. അതാണ് ഇന്ന് നമ്മൾ ഈ ക്രിസ്മസ് സമ്മാനം ചോദിക്കുന്ന ഈ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് കൃപ ചോദിക്കുക, ദൗത്യം ചോദിക്കുക. ദൗത്യം ദൈവം ഏൽപ്പിക്കുന്നതാണ്. ഏൽപ്പിച്ചാൽ ഭാഗ്യമാണ്, ഏൽപ്പിച്ചാൽ അതിനുള്ള കൃപ തരും. ഇനി ആ കൃപ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത കാര്യം, അത് കൃപ വർദ്ധിപ്പിക്കാനുള്ള അടുത്ത കാര്യം നമ്മൾ ചെയ്യണം. അപ്പം നമുക്ക് അനുഗ്രഹം. പ്രാർത്ഥന മുടക്കരുത് മക്കളെ, കർത്താവിനോട് ചേർന്ന് നിൽക്കുക. ഇനിയുള്ള ദിവസം ഒരു ഒരാളിവിടെ വന്നു പോയിട്ടുണ്ട്. അയാൾ പറയാണ് മൂന്ന് ദിവസം ഉപവാസമാണ്. ഈശോയോട് ക്രിസ്മസ് ഗിഫ്റ്റ് ചോദിക്കുമ്പോൾ ഞാൻ ഈശോയ്ക്കൊരു സമ്മാനം കൊടുക്കാൻ പോയാണ്. മൂന്ന് ദിവസം ഉപവാസം. ഒരു അപ്പനും അമ്മയും മുട്ടിന് നിരങ്ങാൻ വേണ്ടി വന്നു. അപ്പം മക്കൾ പറയാണ്, ഇപ്പോൾ ക്രിസ്മസ് കാലമല്ലേ, എന്തിനാണ് ഈശോ സഹിച്ചല്ലോ, നമ്മളെന്തിനാണ് സഹിക്കുന്നത്? മുടക്കല്ലേ മക്കളെ, പ്രാർത്ഥനകളൊന്നും മുടക്കല്ലേ, പരിഹാരരൂപി പ്രാർത്ഥിക്കാൻ പോകുന്നവരെ അവരെ പിന്നോട്ട് വലിക്കല്ലേ, പ്രാർത്ഥനകൾ കൂട്ടിക്കൊണ്ടിരിക്കുക, ദൈവം നമ്മൾ അനുഗ്രഹിക്കും. നല്ലൊരു ക്രിസ്മസ് സമ്മാനം നിങ്ങൾക്ക് ലഭിക്കട്ടെ.